വളരെ കൃത്യമായിരിക്കുന്ന പിന്നെ സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതൃത്വം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന കാര്യത്തിൽ പിന്നെ യാതൊരു സംശയവുമില്ല. ശ്രീകണ്ഠാപുരം ബേസ് ചെയ്തിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 എന്താ പറയുക, നമ്മുടെ ഭൂമി ക്രയവിക്രയത്തിനുള്ള രേഖകൾ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു പിന്നെ സംഭവം ഇതിൻ്റെ പുറകിനകത്ത് വളരെ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ഏതാണ്ട് ഒരു ഒരു ഭാഗികമായി അറിഞ്ഞിടത്തോളം കാലം പതിനായിരക്കണക്കിന് ഏക്കറുകൾ ഏക്കർ ഭൂമി ഈ വിധത്തിൽ തട്ടിയെടുത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ക്വാറി മാഫിയ വളരെ ഭീകരമായ തോതിൽ പിന്നെ ഖനനം നടത്തി ഒരു ഒരു രൂപ പോലും ഒരു രൂപ പോലും ആ ഭാഗങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പിന്നെ നികുതി ഇനത്തിൽ കൊടുക്കാതെ കടത്തിക്കൊണ്ടുപോകുന്ന സംഭവത്തിൻ്റെ അതിഭീകരവും ഭയാനകവുമായിരിക്കുന്ന ചിത്രം, അതായത് കേരളത്തിലെ ഖജനാവിന് വരേണ്ടിയിരിക്കുന്ന വലിയ തോതിലുണ്ടായിരിക്കുന്ന പണം, ആ സംഭവത്തിൻ്റെതായിരിക്കുന്ന മൊത്തം ഡോക്യുമെന്റുകൾ പിന്നെ പിന്നെ നവീൻ ബാബുവിൻ്റെ കയ്യിൽ രേഖയായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നു എന്ന് അറിയുന്നതോടുകൂടിയാണ് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വാനിഷ് ചെയ്യണമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാക്കി തീരുന്നു. നിരന്തരമായി നടക്കുന്ന ഗൂഢാലോചനകൾ, നിരന്തരമായി നടക്കുന്ന പിന്നെ അതിക്രൂരമായ കൊലപാതകങ്ങൾ, ഒരാളും തിരിച്ചറിയാതെ പോകുന്ന അദൃശ്യമായ കരങ്ങളാൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു സമൂഹത്തിനകത്ത് സൃഷ്ടിച്ച് സമൂഹത്തെ ഭീതിയിലാഴ്ത്തി ഭരിക്കുക എന്നാൽ ഈ ഭരിക്കുന്നതിന്റെ ഭാഗമായി വരാവുന്ന ഒരു ഭാഷയാണ് ഈ പറയുന്ന പി പി ദിവ്യ അന്ന് ആർക്കെതിരെ പ്രയോഗിച്ചത്? ഈ പറയുന്ന നവീൻ ബാബുവിനെതിരായിട്ട് പ്രയോഗിച്ചത്. ഈ ഒരു പിന്നെ നവീൻ ബാബുവിന്റെ ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് തിരിച്ചറിയാതിരിക്കാൻ പോലീസ് കാണിക്കുന്ന ജാഗ്രതയുണ്ട്. ആ ജാഗ്രതക്ക് ഒരൊറ്റ അർത്ഥം ഒരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. അതെന്താണ്? നാളെ ഇനിയും ഇനിയും നടക്കാനിരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ആ ദുരന്തങ്ങളെ കൂടി ബ്ലോക്ക് ചെയ്യാനുള്ള വളരെ സമർത്ഥമായ സംഭവത്തിന്റെ ഭാഗമാണ്. ഇവിടെയാണ് ആരെ കോടതി, ഞാൻ കോടതിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഉണ്ടാകുന്ന വിവരമോ അറിവോ കഴിവോ ഒന്നും എനിക്കില്ല. പക്ഷെ ഞാനൊരു സംശയം ഉന്നയിക്കുകയാണ്, എന്തേ കോടതികൾ പോലും ഇതിനകത്ത് ഈ ഓരോ പറയുക നിർഭാഗ്യകരമായിരിക്കുന്ന മൗനം പാലിക്കുന്നു ഇതിനകത്ത്? ഇവർക്കിത് അറിയാത്തതുകൊണ്ടോ മനസ്സിലാക്കാത്തതുകൊണ്ടാണോ? ഇതൊക്കെ വളരെ കൃത്യമായി ഇവർക്ക് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, റിട്ടയർ ചെയ്ത് പുറത്തേക്ക് വരുന്നിരിക്കുന്ന ഒരു ജഡ്ജിക്ക് നാളെ ഈ പറയുന്ന സ്ഥലത്തൂടെ ജീവിക്കണമോ വേണ്ടയോ എന്ന് ഇവർ തീരുമാനിച്ചാലോ തീരുമാനിച്ചാലോ ഒന്നും ഒരു ഒരു വസ്തു അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വനിതാ സഖാവിന്റെ കേഡർഷിപ്പ് പോയതിന്റെ മേലെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേഡർ തൊലഞ്ഞു പോയത്. ഇവിടെ വരേണ്ടത് സങ്കടമുണ്ട്. ആ സങ്കടം ഏതാണ്? ആ സങ്കടം ധർമ്മസങ്കടമാണ്, ധാർമ്മികമായ സങ്കടമാണ്. ഈ ധാർമ്മികമായ സങ്കടം അനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സർ രാഷ്ട്രീയക്കാരനാവുന്നത്? എങ്ങനെയാണ് രാഷ്ട്രീയക്കാരനാവുന്നത്? ഇവിടെയാണ് ഈ രണ്ട് കുട്ടികളുടെ, നവീൻ ബാബുവിന്റെ കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ചു പോയിരിക്കുന്ന ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ രണ്ട് മക്കളുടെ ധർമ്മസങ്കടങ്ങൾ. ഈ ധർമ്മസങ്കടങ്ങൾ കാണുന്നതിൽ എവിടെയാണ് കോടതി പരാജയപ്പെടുന്നത്? എവിടെയാണ് കോടതി പരാജയപ്പെടുന്നത്? ഇവിടെ നമുക്ക് വരുന്ന തെളിവുകളാണ്. ഈ തെളിവുകളെ മുഴുവൻ നിങ്ങൾ വായിക്കുകയാണ്.
എല്ലാ തെളിവുകളും നിങ്ങൾ മായ്ച്ചു കഴിഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ എന്താണുള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് എവിടെ നിന്നോ വരാ അദൃശ്യമായ ഒരു കൈ, അല്ലെങ്കിൽ അദൃശ്യമായിരിക്കുന്നത് വെളിച്ചം പോലെയാണ് ഇപ്പോൾ എന്ത് വന്നത്, അത് ദൃശ്യമായി വരികയാണ്. ആ വെളിച്ചമാണ് ഈ ഈ പറയുന്ന പിന്നെ ജോയിന്റ് പിന്നെ കമ്മ്യൂ റവന്യൂ പിന്നെ ഇവരുടെ സെക്രട്ടറിയുടെ ഒരു റിപ്പോർട്ടിലൂടെ ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ടത് എന്തിനാണ്? ഇത് അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞ വാശി എവിടെയാണ് കിടക്കുന്നത്? ഇനി കോടതിയിൽ പോയാൽ പോലും വരുന്നത് എവിടെയാണ്? കോടതിയിൽ പോയാൽ പോലും ഈ നവീൻ ബാബുവിന്റെ പിന്നെ ഭാര്യ മഞ്ജുഷ കൊടുത്തിരിക്കുന്ന സംഭവത്തിനകത്ത് ഒരു വലിയ ചീറ്റിംഗ് അല്ലേ നടത്തിയ ശ്രീകുമാർ, അല്ലേ? അദ്ദേഹം ചെയ്യാൻ പാടില്ല ആരാണോ ചെയ്തത്? അദ്ദേഹം അത് ചെയ്തതിന്റെ ഗതികേട് എന്താണ്? അത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതി. ക്രൈംബ്രാഞ്ച് ഏത് ക്രൈംബ്രാഞ്ച്? ആരതാണ് ക്രൈംബ്രാഞ്ച്? ഈ പോലീസിനെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള സാധനമല്ലേ ക്രൈംബ്രാഞ്ച്? ഇത് മുഴുവൻ തന്നെ വരിഞ്ഞ് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ, അത്തരമൊരവസ്ഥയിൽ നിന്ന് ഇതെനിക്കറിയില്ല, സാങ്കേതികമായ വിഷയത്തെക്കുറിച്ചോ നിയമപരമായ വിഷയത്തെക്കുറിച്ചോ സംസാരിക്കാൻ പിന്നെ എനിക്കറിയില്ല. പക്ഷേ ഇത് എങ്ങനെ വന്നാൽ പോലും ഇത് സി ബി ഐ എൻക്വയറിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാവുന്ന ഒരു നിയമപരമായ അന്വേഷണത്തിനുള്ള സാധ്യത തുറക്കു നിർത്തി വെച്ച് മാത്രമാണ് ഈ ഇതെന്താ പറയുക, ഇത് പാതാളം പോലെ കിടക്കുന്ന പാതാളം പോലെ കിടക്കുന്ന ദുരൂഹമായിരിക്കുന്ന ഈ ഒരു ഒരു ഗാങ്സ്റ്റർ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. ആ കൊന്നിരിക്കുന്ന സംഭവത്തെ ന്യായീകരിക്കാൻ നിങ്ങൾ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കുന്നു. ആ കഥകൾ ഉണ്ടാക്കുമ്പോൾ പി പി ദിവ്യയുടെ പേര് നടപടിയെടുത്തില്ലേ? പി പി ദിവ്യയുടെ നടപടിയെടുത്താൽ വിഷയം അവസാനിച്ചു എന്നാണോ? മരിച്ചു പോയിരിക്കുന്ന ഈ കുടുംബത്തോട് ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും?
നമസ്കാരം. സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചിരിക്കുന്നു. കൊല്ലം സമ്മേളനത്തിന് കൊടിയിറങ്ങുമ്പോൾ സി പി എമ്മിനകത്ത് വലിയ വലിയ പൊട്ടിത്തെറികളും വലിയ വലിയ വിഭാഗീയതകളും രൂപം കൊണ്ടതായി മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഇതൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള കാര്യങ്ങളല്ല, മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാണിക്കുന്ന പ്രവണതകൾ മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ സൈദ്ധാന്തികർ ഒരുപോലെ വന്ന് ഈ വിഷയങ്ങളെ ന്യായീകരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള എ പത്മകുമാറിനെ പോലുള്ള ആളുകളെ പാർട്ടിയുടെ സമുന്നതമായ സമിതികളിൽ നിന്ന് ഒഴിവാക്കി കണ്ണൂരിൽ നിന്നുള്ള ബിജു കണ്ടക്കൈ എന്ന് പറയുന്ന ആളെ പോലുള്ള പാർട്ടിയിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തന പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത സാധാരണ സഖാക്കളെ സംസ്ഥാന സമിതി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ സമുന്നത വേദികളിലേക്ക് കൊണ്ടുവരുമ്പോൾ പാർട്ടി പല കാര്യങ്ങൾക്കും വഴിപ്പെട്ടു കൊടുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പടുത്തുയർത്തിയ ഗോപാലൻ മാസ്റ്ററുടെ മകനായ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തികനായ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും പ്രവർത്തകനുമായ പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളാണ്. ബിജു കണ്ടക്കൈയെ സി പി എം സംസ്ഥാന സമിതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കണ്ണൂരിലും പരിസര പ്രദേശത്തും നടന്ന സി പി എമ്മിന്റെ വഴിവിട്ട പല ബന്ധങ്ങളും നേരിട്ട് അറിയാവുന്ന ആൾ എന്ന രീതിയിൽ ബിജു കണ്ടക്കൈയെ പാർട്ടി ചേർത്ത് പിടിച്ചു എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ Kannur A D M Naveen Babu കൊല ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യവും അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണവുമെല്ലാം വിലയിരുത്തിക്കൊണ്ട് കണ്ണൂരിലുണ്ടായ നിരവധി കൊലപാതകങ്ങളിലേക്ക് തന്നെയാണ് പാണ്ഡ്യാല ഷാജി വിരൽ ചൂണ്ടിയത്. ഇതിനു മുമ്പും കണ്ണൂരിൽ നിരവധി കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാർട്ടി അത് അന്വേഷിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ അന്വേഷണത്തിൽ പാർട്ടിക്ക് ഹിതകരമായ ഗുണകരമായ അന്വേഷണം മാത്രമാണ് നടത്തിയത്. ഇതുപോലെ തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിലും പാർട്ടി കൈകടത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ സമുന്നത നേതാക്കളുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് പാർട്ടി വളരെ ആസൂത്രിതമായി നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞത് എന്ന് വേണം സംശയിക്കാൻ എന്നാണ് പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. സി പി എമ്മിന് വേണ്ടി ഇത്തരത്തിലുള്ള അക്രമ പരമ്പരകൾ നടത്തുന്ന അല്ലെങ്കിൽ വിടുപണി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളെ പോലും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലേക്ക് അവരോധിച്ചുകൊണ്ട് അത്തരം ആളുകളെ സി പി എമ്മിനോടൊപ്പം ചേർത്ത് നിർത്തുന്ന പ്രവണത കമ്മ്യൂണിസത്തിൽ എന്നു വന്നു എന്നുള്ളത് അറിയില്ല. ഇത് പിണറായി വിജയൻ കൊണ്ടുവന്ന ഒരു നയ സമീപനം തന്നെയാണ് എന്നാണ് പാണ്ഡ്യാല ഷാജി പറയാതെ പറഞ്ഞു വച്ചത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് land revenue joint commissioner Geetha I A S പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിന്മേൽ ഗൗരവതരമായ വിഷയങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. സി പി എമ്മിന് പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇതെന്ന് പാണ്ഡ്യാല ഷാജി ഉറച്ചു വിശ്വസിക്കുമ്പോൾ സർക്കാരും സി പി എമ്മും ഗുരുതരമായ വീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. സി പി എമ്മിന്റെ ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ് നവീൻ ബാബുവിൻ്റേത് എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതകവും കണ്ണൂർ രാഷ്ട്രീയത്തിൽ സി പി എം അനുവർത്തിച്ചു വരുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും അക്കമിട്ട് അടയാളപ്പെടുത്തി കൃത്യമായി തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വളരെ കൃത്യമായിരിക്കുന്ന പിന്നെ സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതൃത്വം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന കാര്യത്തിൽ പിന്നെ യാതൊരു സംശയവുമില്ല. ശ്രീകണ്ഠാപുരം ബേസ് ചെയ്തിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 എന്താ പറയുക, നമ്മുടെ ഭൂമി ക്രയവിക്രയത്തിനുള്ള രേഖകൾ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു പിന്നെ സംഭവം ഇതിൻ്റെ പുറകിനകത്ത് വളരെ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ഏതാണ്ട് ഒരു ഒരു ഭാഗികമായി അറിഞ്ഞെടുത്തോളം കാലം പതിനായിരക്കണക്കിന് ഏക്കറുകൾ ഏക്കർ ഭൂമി ഈ വിധത്തിൽ തട്ടിയെടുത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ക്വാറി മാഫിയ വളരെ ഭീകരമായ തോതിൽ പിന്നെ ഖനനം നടത്തി ഒരു ഒരു രൂപ പോലും ഒരു രൂപ പോലും ആ ഭാഗങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പിന്നെ നികുതി ഇനത്തിൽ കൊടുക്കാതെ കടത്തിക്കൊണ്ടുപോകുന്ന സംഭവത്തിൻ്റെ അതിഭീകരവും ഭയാനകവുമായിരിക്കുന്ന ചിത്രം, അതായത് കേരളത്തിലെ ഖജനാവിന് വരേണ്ടിയിരിക്കുന്ന വലിയ തോതിലുണ്ടായിരിക്കുന്ന പണം, ആ സംഭവത്തിൻ്റെതായിരിക്കുന്ന മൊത്തം ഡോക്യുമെന്റുകൾ പിന്നെ പിന്നെ നവീൻ ബാബുവിൻ്റെ കയ്യിൽ രേഖയായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നു എന്ന് അറിയുന്നതോടുകൂടിയാണ് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വാനിഷ് ചെയ്യണമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാക്കി തീരുന്നത്. അതിനുണ്ടാക്കി വച്ചിരിക്കുന്ന വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്ലോട്ടാണ് ഈ അഴിമതി ആരോപണമെന്ന് പറയുന്ന ഒരു സംഭവം ശരിക്കും.
ഒരു ഈ അഴിമതി ആരോപണം. അതിന്റെ ഭാഗമായാണ് അന്നത്തെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജൻ, ഇപ്പോഴത്തെ പുതിയ ന്യൂലി ഇലക്ടഡ് പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ജയരാജൻ പറഞ്ഞത് വളരെ സതുദ്ദേശ പ്രേരിതമായി അഴിമതിക്കെതിരെ നടത്തിയിട്ടുള്ള ഒരു ഒരു പിന്നെ ധീരയായ ഒരു സഖാവിന്റെ ധീരമായ ഇടപെടലായിരുന്നു അത് എന്ന്. അതിന് ഈ പഞ്ചായത്ത് പി പി ദിവ്യ പറഞ്ഞതാവട്ടെ, ഫയലിൽ ഒരു ജീവിതമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുന്ന പിന്നെ മുഖ്യമന്ത്രിയുടെ അതിഉദാത്തമായ, അത് അതേപോലത്തെ പോലെ ഒരു ദൈവതുല്യൻ വേറെയില്ല, അതാണ് അത് അതിഉദാത്തമായിരിക്കുന്ന ഒരു സംഭവം വന്നപ്പോൾ ഒരു ചങ്ക് പടക്കും, അതും കൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ സാധനം പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ ഒരു കഥയുണ്ടാക്കി വരുന്ന ഒരു ഒരു ഭയാനകമായ ചിത്രം നോക്കൂ. നിങ്ങൾ ആദ്യം ആ വളരെ നേരത്തെ തന്നെ ഇദ്ദേഹത്തെ പിന്നെ ശരിപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ പ്ലോട്ട് തയ്യാറാക്കിയിരിക്കുന്നു. ഈ പ്ലോട്ടുകൾ തയ്യാറാക്കിയെന്ന് തിരിച്ച് അന്വേഷിക്കാതിരിക്കുന്ന ഒരു പോലീസ് അന്വേഷണ സംഘം, അതിനകത്ത് മൂന്ന് I P S ഉദ്യോഗസ്ഥന്മാരുടേതായിരിക്കുന്ന അന്വേഷണത്തിന്റെ പിന്നെ എന്താ പറയുക അതീവ പിന്നെ ജാഗരൂകമായ ശ്രദ്ധയുണ്ടെന്ന് പറയുക. ഇത് പറഞ്ഞിട്ട് പോലും ഇത് അന്വേഷിക്കാതിരിക്കുകയും ആരാണ്ട് ഏതോ ഞൊണ്ണന്മാരെ കൊണ്ട് എഴുതി വച്ചിരിക്കുന്ന സാധനം കൊണ്ടുപോയി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. ഇവിടെ തിരിച്ചറിയുന്ന സംഭവം എന്താ പറഞ്ഞാല് പിന്നെ നമ്മൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്നതാണ്. കേരളത്തിലെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന എണ്ണം പറഞ്ഞിരിക്കുന്ന ദുരൂഹമായ പിന്നെ കൊലപാതകങ്ങൾ, എണ്ണം പറഞ്ഞ ദുരൂഹമായ കൊലപാതകങ്ങൾ, അതിലേറ്റവും ഭയാനകവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു കൊലപാതകമാണ് എൻ്റെ നാട്ടിൽ നടന്നിരിക്കുന്ന ഒരാൾ എറണാകുളത്ത് തീവണ്ടി തട്ടി മരിച്ച സംഭവം. ആരാണ് അന്വേഷിച്ചത് മിസ്റ്റർ നമ്പ്യാർ? ആരാണ് അന്വേഷിച്ചത്? ഞാൻ നിരന്തരമായി ആവർത്തിക്കുന്ന സംഭവമാണിത്. ആരാണ് അന്വേഷിച്ചത് ഇതുവരെ? എത്ര എത്ര സംഭവങ്ങൾ. കുട്ടികൾ നിലവിളിച്ചപ്പോൾ വാ പൂട്ടാനാണ് പറഞ്ഞത്, പുട്ടടാവാ എന്നാണ് പറഞ്ഞത്. കുട്ടികളുടെ അക്ഷരം ഉരിയാടിയില്ല. ഈ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ തന്നെ ഈ ഈ കൊലപാതകം, ഇത് കൊലപാതകമാണെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഉത്കണ്ഠപ്പെട്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് അത് പാർട്ടി അന്വേഷിച്ചതാണ്, വേറെ വർത്താനം വേണ്ട കേട്ടോ. ഒരാൾ പിന്നീട് മിണ്ടിയിട്ടില്ല, ഒരക്ഷരം ഇന്നുമില്ല. ഈ പറയുന്ന ഞാനോ അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങളും അല്ലെങ്കിൽ നമ്പ്യാർ പോലത്തെ ആൾക്കാർ മാത്രമേ ഈ സാധനം ഇപ്പോഴും ആവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇതുപോലെ നിരന്തരമായി നടക്കുന്ന ഗൂഢാലോചനകൾ, നിരന്തരമായി നടക്കുന്ന പിന്നെ അതിക്രൂരമായ കൊലപാതകങ്ങൾ, ഒരാളും തിരിച്ചറിയാതെ പോകുന്ന അദൃശ്യമായ കരങ്ങളാൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു സമൂഹത്തിനകത്ത് സൃഷ്ടിച്ച് സമൂഹത്തെ ഭീതിയിലാഴ്ത്തി ഭരിക്കുക എന്നാൽ ഈ ഭരിക്കുന്നതിന്റെ ഭാഗമായി വരാവുന്ന ഒരു ഭാഷയാണ് ഈ പറയുന്ന പി പി ദിവ്യ അന്ന് ആർക്കെതിരെ പ്രയോഗിച്ചത്? ഈ പറയുന്ന നവീൻ ബാബുവിനെതിരായിട്ട് പ്രയോഗിച്ചത്. നിങ്ങൾ നിങ്ങൾ ആലോചിക്കണമേ. ഇത്ര ഇത്ര ഇത്രമാത്രം പറയാനുണ്ടായിരിക്കുന്ന ഒരു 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 അഹങ്കാരം, അല്ലെങ്കിൽ അതിന് മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു ഒരു ധാർഷ്ട്യം ഇവിടെ നിന്നാണ് ഈ ചെറിയ പ്രായത്തിനകത്ത് ഈ കുട്ടി നേടിയെടുത്തത്? എവിടെ നിന്നാണ് ഈ കുട്ടി നേടിയെടുത്തത്? ഇത് നേടിയെടുത്തത് എവിടെ നിന്നാണ് എന്നുള്ള ചോദ്യം പോലും ചോദിക്കാതിരിക്കാനുള്ള ഒരവസ്ഥ നിർമ്മിക്കപ്പെടുന്നിടത്ത് വരാവുന്ന ഭയാനകതയാണ് യഥാർത്ഥത്തിൽ എന്ത് വരുന്നത്. ശരിക്ക് ഈ കണ്ണൂർ ജില്ല എന്ന് പറയുന്ന സംഭവം യഥാർത്ഥ ഇത്തരത്തിൽ നടക്കാവുന്ന ഒരുപാട് ഭയാനകമായ കൊലപാതകങ്ങൾ ഇനി നടക്കാനിരിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ വേറെയും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പിന്നെ നവീൻ ബാബുവിന്റെ ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് തിരിച്ചറിയാതിരിക്കാൻ പോലീസ് കാണിക്കുന്ന ജാഗ്രതയുണ്ട്.
ആ ജാഗ്രതക്ക് ഒരൊറ്റ അർത്ഥം ഒരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. അതെന്താണ്? നാളെ ഇനിയും ഇനിയും നടക്കാനിരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ആ ദുരന്തങ്ങളെ കൂടി ബ്ലോക്ക് ചെയ്യാനുള്ള വളരെ സമർത്ഥമായ സംഭവത്തിന്റെ ഭാഗമാണ്. ഇവിടെയാണ് ആരെ കോടതി, ഞാൻ കോടതിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഉണ്ടാകുന്ന വിവരമോ അറിവോ കഴിവോ ഒന്നും എനിക്കില്ല. പക്ഷെ ഞാനൊരു സംശയം ഉന്നയിക്കുകയാണ്, എന്തേ കോടതികൾ പോലും ഇതിനകത്ത് ഈ ഓരോ എന്താ പറയുക നിർഭാഗ്യകരമായിരിക്കുന്ന മൗനം പാലിക്കുന്നു ഇതിനകത്ത്? ഇവർക്കിത് അറിയാത്തതുകൊണ്ടോ മനസ്സിലാക്കാത്തതുകൊണ്ടാണോ? ഇതൊക്കെ വളരെ കൃത്യമായി ഇവർക്ക് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, റിട്ടയർ ചെയ്ത് പുറത്തേക്ക് വരുന്നിരിക്കുന്ന ഒരു ജഡ്ജിക്ക് നാളെ ഈ പറയുന്ന സ്ഥലത്തൂടെ ജീവിക്കണമോ വേണ്ടയോ എന്ന് ഇവർ തീരുമാനിച്ചാലോ തീരുമാനിച്ചാലോ ഒന്നും ഒരു ഒരു വസ്തു അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഈ കേരളത്തിന്റെ അകത്തെ സംവിധാനം എന്തായി മാറിയെന്നറിയോ? കേരളത്തിലെ സംവിധാനം യഥാർത്ഥത്തിൽ, അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, റവല്യൂഷൻ നടക്കാത്ത രാജ്യമാണ് ഇന്ത്യ. റവല്യൂഷൻ നടക്കാത്ത രാജ്യമാണ് ഇന്ത്യ. അത് മഹാഭാഗ്യവുമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മഹാമോശമാണെന്ന് ഞാൻ പറയാ. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് മഹാഭാഗ്യം. അതുകൊണ്ട് മാത്രമാണ് കേരളത്തിനകത്ത് ഇപ്പോ ഈ കണ്ണൂർ ജില്ലക്കകത്ത് ഈ നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന വിഷയം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയും അത് കോടതിയുടെ മുമ്പിൽ പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ നാട്ടിൽ എന്റെ നാട്ടിൽ ഉള്ളയാൾ തീവണ്ടി തട്ടി മരിച്ചപ്പോ ആ അതിനെക്കുറിച്ച് എൻക്വയറി അവസാനിക്കുകയാണ്. എൻക്വയറി എത്ര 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 സംഭവങ്ങൾ വേണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ. ഇങ്ങനെ വരാവുന്ന ഭയാനകം ഉണ്ടാകില്ല. ഇവരാണ് ഈ കേരളത്തിനകത്തെ ജനാധിപത്യത്തെ കുറിച്ച് ഏറ്റവും ഗംഭീരമായി സംസാരിക്കുന്നത് പറയുന്നത്. ഈ സംസാരത്തിന്റെ ഈ സംസാരം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം കിടക്കുന്നത് എവിടെയാണ്? മരിക്കുന്നത് വാസ്തവത്തിൽ ആരാണ്? മരിച്ചു പോയിരിക്കുന്നത് നവീൻ ബാബു, നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെയോ മാത്രമല്ല വിഷയം. മറിച്ച് ഈ കേരളീയ പൊതുസമൂഹത്തിനകത്ത് വളർന്നു വരേണ്ടിയിരിക്കുന്ന ജനാധിപത്യ ബോധങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളെയുമാണ് നശിക്കുന്നത്. ഇവിടെയാണ് ഈ സി പി ഐയുടെ പിന്നെ അയാൾ പറഞ്ഞിരിക്കുന്ന സംഭവമുണ്ടല്ലോ, അയാൾക്ക് സങ്കടം എവിടെയാണ്? ഒരു വനിതാ സഖാവിന്റെ കേഡർഷിപ്പ് പോയതിന്റെ മേലെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേഡർ തൊലഞ്ഞു പോയത്. ഇവിടെ വരേണ്ടത് സങ്കടമുണ്ട്. ആ സങ്കടം ഏതാണ്? ആ സങ്കടം ധർമ്മസങ്കടമാണ്, ധാർമ്മികമായ സങ്കടമാണ്. ഈ ധാർമ്മികമായ സങ്കടം അനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സർ രാഷ്ട്രീയക്കാരനാവുന്നത്? എങ്ങനെയാണ് രാഷ്ട്രീയക്കാരനാവുന്നത്? ഇവിടെയാണ് ഈ രണ്ട് കുട്ടികളുടെ, നവീൻ ബാബുവിന്റെ കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ചു പോയിരിക്കുന്ന ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ രണ്ട് മക്കളുടെ ധർമ്മസങ്കടങ്ങൾ. ഈ ധർമ്മസങ്കടങ്ങൾ കാണുന്നതിൽ എവിടെയാണ് കോടതി പരാജയപ്പെടുന്നത്? എവിടെയാണ് കോടതി പരാജയപ്പെടുന്നത്? ഇവിടെ നമുക്ക് വരുന്ന തെളിവുകളാണ്. ഈ തെളിവുകളെ മുഴുവൻ നിങ്ങൾ വായിക്കുകയാണ്. എല്ലാ തെളിവുകളും നിങ്ങൾ മായ്ച്ചു കഴിഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ എന്താണുള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് എവിടെ നിന്നോ വരാ അദൃശ്യമായ ഒരു കൈ, അല്ലെങ്കിൽ അദൃശ്യമായിരിക്കുന്നത് വെളിച്ചം പോലെയാണ് ഇപ്പോൾ എന്ത് വന്നത്, അത് ദൃശ്യമായി വരികയാണ്. ആ വെളിച്ചമാണ് ഈ ഈ പറയുന്ന പിന്നെ ജോയിന്റ് പിന്നെ കമ്മ്യൂ റവന്യൂ പിന്നെ ഇവരുടെ സെക്രട്ടറിയുടെ ഒരു റിപ്പോർട്ടിലൂടെ ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ട, എന്തിനാണ് ഇത് അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞ വാശി എവിടെയാണ് കിടക്കുന്നത്? എവിടെയാണ് കിടക്കുന്നത്?
ഇനി മ- മരണ മരണങ്ങളുടെ മരണങ്ങളുടെ കഥ പറയുകയാണെങ്കിൽ മരണങ്ങളുടെ കഥ പറയുകയാണ്. ഈ വിഷം ചെന്ന് മരിച്ചിരിക്കുന്ന എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് ഈ കണ്ണൂർ ജില്ലയിൽ വിഷം ചെന്ന് മരിച്ചവർ? ഒരൊറ്റ തരത്തിൽ പോലും ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. എനിക്കറിയാവുന്നതാണ്, എനിക്കറിയാവുന്നതാണ്. എത്രയോ മരണങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ദിവസം സംഭവിക്കുന്നതല്ല. നിങ്ങൾ നിരന്തരമായി പല പല ഘട്ടങ്ങളിലായി കൊടുത്തേക്കുന്ന സ്ലോ പോയിസൺ കൊടുത്ത് നടത്തിക്കുന്ന എത്ര എത്ര മരണങ്ങൾ, അതെല്ലാം തന്നെ പ്ലാൻഡ് മേർഡേഴ്സാണ്, പ്ലാൻഡ് മേർഡേഴ്സാണ്. ഇതെല്ലാം നടത്തിയാൽ പോലും ഒന്നും സംഭവിച്ച ഒരൊറ്റയാൾ കോടതിയിൽ പോവില്ല, ഒരാൾ കോടതിയിൽ പോവില്ല. ഇനി കോടതിയിൽ പോയാൽ പോലും വരുന്നത് എവിടെയാണ്? കോടതിയിൽ പോയാൽ പോലും ഈ നവീൻ ബാബുവിന്റെ പിന്നെ ഭാര്യ മഞ്ജുഷ കൊടുത്തിരിക്കുന്ന സംഭവത്തിനകത്ത് ഒരു വലിയ ചീറ്റിംഗ് അല്ലേ നടത്തിയ ശ്രീകുമാർ, അല്ലേ? അദ്ദേഹം അത് ചെയ്യാൻ പാടില്ല ആരാണോ ചെയ്തത്? അദ്ദേഹം അത് ചെയ്തതിന്റെ ഗതികേട് എന്താണ്? അത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതി. ക്രൈംബ്രാഞ്ച് ഏത് ക്രൈംബ്രാഞ്ച്? ആരതാണ് ക്രൈംബ്രാഞ്ച്? ഈ പോലീസിനെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള സാധനമല്ലേ ക്രൈംബ്രാഞ്ച്? ഇത് മുഴുവൻ തന്നെ വരിഞ്ഞ് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ, അത്തരമൊരവസ്ഥയിൽ നിന്ന് ഇതെനിക്കറിയില്ല, സാങ്കേതികമായ വിഷയത്തെക്കുറിച്ചോ നിയമപരമായ വിഷയത്തെക്കുറിച്ചോ സംസാരിക്കാൻ പിന്നെ എനിക്കറിയില്ല. പക്ഷേ ഇത് എങ്ങനെ വന്നാൽ പോലും ഇത് സി ബി ഐ എൻക്വയറിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാവുന്ന ഒരു നിയമപരമായ അന്വേഷണത്തിനുള്ള സാധ്യത തുറക്കു നിർത്തി വെച്ച് മാത്രമാണ് ഈ ഇതെന്താ പറയാ, ഇത് പാതാളം പോലെ കിടക്കുന്ന പാതാളം പോലെ കിടക്കുന്ന ദുരൂഹമായിരിക്കുന്ന ഈ ഒരു ഒരു ഗാങ്സ്റ്റർ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. ആ കൊന്നിരിക്കുന്ന സംഭവത്തെ ന്യായീകരിക്കാൻ നിങ്ങൾ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കുന്നു. ആ കഥകൾ ഉണ്ടാക്കുമ്പോൾ പി പി ദിവ്യയുടെ പേര് നടപടിയെടുത്തില്ലേ? പി പി ദിവ്യയുടെ നടപടിയെടുത്താൽ വിഷയം അവസാനിച്ചു എന്നാണോ? മരിച്ചു പോയിരിക്കുന്ന ഈ കുടുംബത്തോട് ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങളുമില്ല. അപ്പോൾ എന്ത് ചെയ്യാണ്? ഈ പറയുന്ന ശ്രീകണ്ഠാപുരം തൊട്ട് ഇങ്ങോട്ട് വരാവുന്ന മേഖലയിൽ നടക്കുന്ന ഖനനങ്ങൾ നിർബാധം എന്നോണം നടക്കുകയും ചെയ്യുന്നു. ഈ നിർബാധം നടക്കുന്നതിനും ആരാണ് അന്വേഷിച്ചത്? ഈ ഈ കണ്ണൂർ ജില്ല ഈ കണ്ണൂർ ജില്ല കാസർഗോഡ് ജില്ലക്കകത്ത് ജിയോളജിക്കായി വന്നിരിക്കുന്ന എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് മിസ്റ്റർ നമ്പ്യാർ? നിങ്ങൾക്കറിയാമോ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? ആകെ നാല് ഉദ്യോഗസ്ഥന്മാരാ. നാല് വെറും നാലേ നാല് ഉദ്യോഗസ്ഥന്മാർ, നാലേ നാല് ഉദ്യോഗസ്ഥന്മാർ. എത്ര ആളുകൾ ഇതിനകത്ത് ഒപ്പിട്ട് കൊടുക്കും? എല്ലാവരും ഒപ്പിട്ട് കൊടുക്കും. കാരണം ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു വീട്ടിൽ പോകാൻ കഴിയില്ല, വിട്ടു വീട്ടിൽ പോകാൻ കഴിയില്ല. ഇങ്ങനെ വരിഞ്ഞു മുറുകിയിരിക്കുന്ന ഒരു വലിയ ഒരു സംഭവത്തിന്റെ ഭാഗമായാണ് ഈ അത് പെറ്റീഷൻ എവിടെ പോകുന്നു? പെറ്റീഷൻ കൊടുക്കുന്നു, എ കെ ജി സെന്ററിലേക്ക് പെറ്റീഷൻ കൊടുക്കുന്നു. അത് റെക്ടിഫൈ ചെയ്ത് തിരുത്തിയിട്ട് ആര് കൊടുക്കുന്നു? എ കെ ജി സെന്ററിന്റെ അന്നത്തെ ആഫീസ് സെക്രട്ടറി, ഇപ്പോഴത്തെ പുതിയ എന്താ പറയാ നേരിട്ട് പിന്നെ അതിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന ഈ ബിജു കണ്ടക്കൈ അങ്ങനെയാണ് പിന്നെ പത്രങ്ങൾ സാധനം വന്നത്. അയാൾ ഈ കേസിനകത്ത് അന്വേഷിക്കേണ്ട കാര്യമില്ലേ? കേസിനകത്ത് ഈ ഈ കേസിനകത്ത് അയാളെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതില്ലേ? അപ്പൊ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താണ് വാസ്തവം? ഗവൺമെന്റിനെ നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ശക്തിയുടെ ഭാഗമായി നിൽക്കുന്നവരാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന ഈ ഈ സംഭവത്തിന്റെ എല്ലാം എന്താ പറയുക ഗൂഢാലോചനക്കാരെന്ന് പൊതുജനം ആരോപിക്കുന്നത് നമ്മുടെ മുമ്പിൽ ഏതാണ്ട് അത് റിവീൽ ചെയ്യപ്പെടുകയാണ്. ഈ റിവീൽ ചെയ്യപ്പെടുന്ന സംഭവത്തിന്റെ മേലെയാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത്. ഈ അന്വേഷണം വരുമ്പോഴാണ് നേരത്തെ ആദ്യ തുടക്കത്തിൽ സംസാരിക്കുന്ന അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, പിന്നെ ഹൈക്കോടതി അഡ്വക്കേറ്റ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ I A S ഉദ്യോഗസ്ഥന്മാർ, ഈ I A S ഉദ്യോഗസ്ഥന്മാർ I A S ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ് വാസ്തവത്തിൽ? ആരാണ് നിയന്ത്രിക്കുന്നത്? ആ നിയന്ത്രിക്കുന്നിടത്ത് പാർട്ടി വന്നില്ലേ? പാർട്ടി വന്നില്ലേ? ഇല്ല ഇല്ല എങ്കിൽ ഈ ഈ പറയുന്ന കണ്ണൂർ ജില്ലയിലെ I A S ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരാൾ പാർട്ടിക്ക് സമാനമായിരിക്കുന്ന സ്ഥലത്ത് പോയി ഈ സംഭവത്തിന് ശേഷം ഒരു ഒരു ചടങ്ങിൽ പങ്കെടുത്തത് നമ്മളെല്ലാവരും പത്രത്തിൽ കണ്ടുവല്ലേ? നമ്മളെല്ലാവരും പത്രത്തിൽ കണ്ടുവല്ലേ?